റെക്കോർഡ് ചെയ്തില്ലായിരുന്നു.
ശ്ശീ, മണ്ടന്മാര്. ദേ ഇങ്ങെടുക്ക്. ആയോ? ആ, അത് റെക്കോർഡിങ്.
എനിക്ക് തോന്നുന്നു ആന വിശന്നപ്പോ ഇറങ്ങി ഓടിയായിരിക്കും.
ആന മാനം പിടിച്ച് ഞാൻ പോവും.
മാനുകളെല്ലാം ഓടുന്നുണ്ടോ?
ഇല്ല, അവന്മാർക്കൊക്കെ ആ വെടി വയ്ക്കുന്നവന്മാരെ വിളിച്ചൂടെ? ആ, തുറക്ക്. തുറന്നിട്ട് സിംഹത്തിനെ തുറന്നു വിട്. ആ, മിടുക്കൻ. പെട്ടെന്ന്.
ആനയുടെ ഉദ്ദേശം നമ്മളാണ്. ഉം.
വാടാ, വാ, നമ്മളവിടെ പോട്ട് വാ.
ആനയ്ക്ക് നോട്ടം നമ്മളില്ല.
ഓ പിന്നെ ദാ, ദേ, അങ്ങ് വരും. ആ കാണ്ടാമൃഗത്തിനെ കൊന്നോ വന്നോ?
ഞാൻ കാണാൻ അപ്പുറം കിടക്കല്ലേ കാണ്ടാമൃഗം.
ഓ, മാനൊക്കെ പാടാറോട്ടോ.
കാണ്ടാമൃഗം എന്റെ കൂടെ നടക്കുന്നത്.
അതുകൊണ്ട് പോടാ പോടാ കാണ്ടാമൃഗം പോടാ.
കൈ മാറ്റി.
അതിപ്പോ താമസ് കാണ്ടാമൃഗം വേറെ.
പിന്നെ കാണ്ടാമൃഗം
ഈ ഒരു മാനവിടെ പെട്ടുപോയി.
ചത്ത.
ഇല്ല, ഇതുകൊണ്ട് ഒരു മാൻ അതിൻ്റെ ഇടയിൽ
അതതിനപ്പുറത്തിരിക്കുക.
ആടെ ആ ആ കൂട് പൊട്ടിയാണ് ഈ ആനയ്ക്ക് എളുപ്പം. മണ്ടൻ ആന.
ഓ, അത് വീണ്ടും ദേഷ്യം കയറുന്നു, ഒരു രക്ഷ.
മണ്ടൻ.
ദേഷ്യം കയറി കയറി വരിക.
ദേഷ്യം വന്നു, ദേഷ്യം വന്നു കേട്ടോ, ദേഷ്യം വന്നു. ഓ, തൂറാൻ മുക്കിയതാ.
ഓ പൊന്നോ, ഇതായിരുന്നു വിഷയം.
ദേഷ്യം വന്നല്ലേ.
അപ്പൊ
സൗണ്ട് ഉണ്ടാക്കല്ലേ, ഈ സൗണ്ടൊക്കെ യൂട്യൂബിൽ വരും.
ഓ, ഓ. ദാ, ആ, ദാ വരുന്നു.
ഓട്ടോ ക്യാമറ അപ്പുറത്ത്
കേട്ടോ ഇവിടെ
ഉം ഉം. അവസാനം വീഡിയോ ഇട്ട് നമ്മളകത്താക്കും.
വെടിവെക്കാൻ പോന്നു.
മാന്റെ ഇടയിലോട്ട് കയറിയ.